ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നത്തെ പണി എന്ന് വെച്ച് കഴിഞ്ഞാല് ചെറിയൊരു തെങ്ങ് കെട്ടാൻ പോണ കേട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ തെങ്ങ് കെട്ടേണ്ട കമ്പനി നമ്മുടെ കയ്യിൽ. ബാക്കി സാധനങ്ങളൊക്കെ വണ്ടിക്കകത്ത് എടുത്ത് വെക്കാണ്ട് ഗൈസ്.
ഇമ്മാതിരി ഡയലോഗൊക്കെ അടിച്ചിട്ട് കാറെടുത്ത് പോകാൻ വേണ്ടിയിരുന്ന ഞാനാ. പക്ഷേ മഴയും സമ്മതിക്കത്തില്ല, വഴിയും സമ്മതിക്കില്ല. അവസാനം നമ്മുടെ കൂട്ടുകാരൻ്റെ ജീപ്പ് തന്നെ വരേണ്ടി വന്നു. അങ്ങനെ ജീപ്പിൽ നമ്മുടെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി കയറ്റിയിട്ടുണ്ട് കേട്ടാ. ഇനിയാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ പോവല്ലേ? ഓക്കെ ഗൈസ്, കമോൺ. അപ്പോൾ നമ്മൾ അങ്ങനെ പോകാൻ വണ്ടി കിട്ടി. നമ്മുടെ വണ്ടി എന്ന് വെച്ചാൽ സ്പെഷ്യലാണ് കേട്ടാ. ഇത് നമ്മുടെ മഹീന്ദ്രയുടെ എം എം ഫൈവ് ഫോർട്ടിയാണ്. ഏത് നയൻറ്റീൻ നയൻറ്റി സിക്സ് സാധനം. അപ്പോൾ തുടങ്ങാം. തുടങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെന്ന് കയറിയ വഴിയെന്ന് വെച്ചാൽ നല്ല പക്ക ഓഫ് റോഡ് പോലത്തെ സാധനം കേട്ടാ. നല്ല കിടുക്കാച്ചി മഴയുണ്ടായിരുന്നു. അപ്പോൾ ഉഷാറായി. ചെന്നങ്ങ് ചെന്നപ്പോഴേക്ക് വഴിക്ക് കുറച്ച് ഡൗട്ടടിച്ച് വിളിച്ച്, ഇതാരാന്നറിയാം? എൻ്റെ അപ്പനാട്ടാ. അങ്ങനെ നമ്മൾ വഴിയേറി പുറകെ അങ്ങ് വിട്ട്. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. അങ്ങനെ ലൊക്കേഷനിലെത്തി. ചെന്ന് കയറിയത് അവിടെ ഇതാ നമ്മുടെ നാട്ടുവാങ്ങയാണ് കിട്ടിയത്. പക്ഷെ മഴയ്ക്ക് ഇത് കഴിക്കാൻ ഒരു മൂഡില്ലായിരുന്നു കേട്ടാ. ഇതങ്ങ് മാറ്റി വെച്ച്. അവസാനം നമ്മുടെ സംഭവങ്ങൾ ചെന്നപ്പോൾ ഉണ്ട് നമ്മുടെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. കൊടുത്ത് നമ്മുടെ ചെക്കന്മാരും ഇവിടെ കിടപ്പുണ്ട്. ഇനി പരിപാടി ആരംഭിക്കാം. അങ്ങനെ പരിപാടി ആരംഭിച്ചു. വലുതായിട്ടൊന്നും ഞാൻ കാണിച്ചു തരാൻ പറ്റത്തില്ല, മഴയായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അതിൻ്റെ ഒരു ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാണാം. ഇതാണ് തെങ്ങട്ടിൻ്റെ മിഷ്യൻ കേട്ടോ. നമ്മുടെ രണ്ട് ടൺ വരെ വെയിറ്റ് എടുക്കാം. നല്ല അടാറ് മഴയും കാറ്റുമായിരുന്നു. അങ്ങനെ നമ്മൾ പരിപാടിയെല്ലാം പെട്ടെന്ന് പരിപാടി തീർത്തിട്ടുണ്ട്. അവസാനം ഒരു നല്ല കാലി ചായ, സോറി ഒരു കട്ടൻ ചായയൊക്കെ അടിച്ചിട്ട് നമ്മളങ്ങ് പരിപാടി അവസാനിപ്പിച്ചു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.